ലോങ് വീഡിയോ ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ സൗണ്ട് ഇന്നും ഓക്കെ ആവും നാളെ ഓക്കെ ആവും എന്ന് വെച്ച് കാത്തിരുന്നിട്ട് സൗണ്ട് ഓക്കെ ആവുന്നതുമില്ല. എന്നാലും നിലുവിൻ്റെ first day of the school miss ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്നലെ കുറേ കാര്യങ്ങൾ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു മെഴുക്ക് പുരട്ടിയും ബീഫ് കറി ഉണ്ടാക്കാം. എണ്ണയിലേക്ക് പെരുംജീരകം ഇട്ട് അത് പൊട്ടിയപ്പോൾ കുറച്ച് ചെറിയുള്ളിയും സവാളയും കൂടെ അരിഞ്ഞത് ഉപ്പിട്ട് വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ മൂന്ന് പച്ചമുളകും കൂടെ മരത്തുനിട്ടിട്ടുണ്ട്. കടായിൽ കടുകിട്ട് അല്പം സവാള വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഇന്നലെ അരിഞ്ഞ് ഉപ്പും മുളക് പൊടിയൊക്കെ തേച്ച് വെച്ച് അച്ചിങ്ങാപ്പയർ ഇട്ട് കൊടുത്തു. ഒന്ന് വേവാനായിട്ട് അല്പം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ചിക്കനും ഫിഷും രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിലും ബീഫ് കട്ട്ലറ്റ് അല്ലാണ്ട് രണ്ടുപേരും അങ്ങനെ കഴിക്കത്തില്ല. കൊടുത്തു വിട്ടാലും അത് അതുപോലെ പീസസ് ഒക്കെ തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നഗറ്റ്സ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മുഴുവൻ മസാലകളൊക്കെ ചേർത്ത് മൂത്ത് വന്നപ്പോൾ രണ്ട് തക്കാളി അല്പം തൈരും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. മോര് ഞാൻ ഇന്നലെ രാത്രി തന്നെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബീഫ് കറി കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് രണ്ടുപേർക്കും ഏത്തപ്പഴം അരിഞ്ഞിട്ട് പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിലു നമ്മുടെ ഒപ്പം സ്കൂളിൽ വരത്തില്ല. ഞങ്ങൾ നയൻ ഒ ക്ലോക്കിന് പോകുമ്പോഴേക്കും അവൻ എണീക്കത്തില്ല. അമ്മ പതുക്കെ അവനെ റെഡിയാക്കി സ്കൂളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ രണ്ടുപേരുടെയും lunch എടുത്ത് വെക്കാം. ചോറും അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയതും നഗറ്റ്സും മോരുകറിയൊക്കെയാണ് രണ്ടുപേർക്കും ഇന്ന് ലഞ്ചിന് കൊടുത്തു വിടുന്നത്. സ്നാക്സിനുള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഞാൻ ഇന്നലെ തന്നെ കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചെറിയ പാത്രങ്ങളിലായിട്ട്. ഞാൻ ഈ വോയിസ് നോട്ട് ആഡ് ചെയ്യുന്നതിൻ്റെ ഓരോ ബിറ്റ് കഴിയുമ്പോഴും ഇവിടെ കിടന്ന് ചുമക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അടുത്തത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ലോങ് വീഡിയോയ്ക്ക് ഓഡിയോ കൊടുക്കാൻ ഇപ്പോൾ പറ്റില്ല, മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. തക്കാളി മുറുക്ക് പൊട്ടിച്ച പാക്കറ്റിൽ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അത് രണ്ടുപേർക്കും വെച്ചിട്ടുണ്ട്. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്സും പിന്നെ മുന്തിരിക്ക് സ്നാക്സിന് മുന്തിരി ഇല്ലാണ്ട് എങ്ങനെ മുന്തിരിയും നട്ട്സും ഒക്കെ വെച്ചു. മേടിച്ച കത്തിക്ക് മൂർച്ചയുണ്ടോന്നൊരു കമന്റ് ഉണ്ടായിരുന്നല്ലോ. ആ കത്തിയും കൊണ്ട് അലൻ്റെ കൈ മുറിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി രാവിലെ ആറരയ്ക്കാണ് തിരിച്ചു വന്നത്. നാല് സ്റ്റിച്ച് ഉണ്ട് കയ്യിൽ. ഒരു സൺഡേ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഇന്നെനിക്ക് സ്കൂളിൽ തന്നെ പോകാൻ പറ്റിയത്. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അമ്മ നിലുവിനെയും കൊണ്ട് വന്നു. ആദ്യമൊക്കെ നല്ല സ്മാർട്ടായിട്ട് നടന്നെങ്കിലും ഇത്തിരി കഴിഞ്ഞപ്പോൾ കരച്ചിലങ്ങോട്ട് തുടങ്ങി. അവന് കുക്കുവിൻ്റെ കൂടെ കുക്കുവിൻ്റെ ക്ലാസ്സിൽ. ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്നെ എല്ലാവരും വഴക്ക് പറയുന്നു മമ്മാന്നും പറഞ്ഞൊരു ഒറ്റ കരച്ചില്ല. എന്തിനാ വഴക്ക് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നെ കുക്കുവിൻ്റെ കൂടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന്. പിന്നെ ഇതുപോലെ ഒറ്റയ്ക്ക് നടന്ന് കളിയായി. ആരുടെയും കൂടെ ഇരിക്കണ്ട, ആരുടെടുത്തും മിണ്ടുന്നുമില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എൻ്റെ സൗണ്ട് തിരിച്ച് കിട്ടുന്ന ഉടനെ തന്നെ ഞാൻ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.